ഈ വീഡിയോയിൽ കാണുന്നത് Ayrshire പശു. അത് ഞാൻ പറയേണ്ട കാര്യമില്ല, കർഷകർക്കെല്ലാം അറിയാം Ayrshire പശുവാണെന്ന്. നമ്മളിത് കൃഷ്ണഗിരിയിൽ നിന്ന് മേടിച്ച പശുവാണ്. നല്ലൊരു ക്വാളിറ്റി വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന Ayrshire പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് Ayrshire. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കും. ഒരാഴ്ചയും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം, ഏഴ് എട്ട് ഒമ്പത് ദിവസം വരെയൊക്കെ പോകാം. പ്രസവിക്കുന്ന പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനെട്ട് ലിറ്ററിന് മുകളിൽ ഇരുപതിനകത്തുള്ള പാല് കിട്ടി എന്ന് പറഞ്ഞാണ് നമുക്ക് പശു തന്നിട്ടുള്ളത്. നമ്മൾ ഈ പ്രസവത്തിൽ ഏകദേശം പതിനെട്ടിന് മുകളിൽ ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പശു ക്വാളിറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. ഏകദേശം പശു വളർത്തുന്ന മിക്ക കർഷകർക്കും ഈ പശുവിൻ്റെ ക്വാളിറ്റി അറിയാം. Ayrshire എന്ന് പറയുമ്പം അതിൻ്റെ ബ്രീഡ് എന്താണ്, അതിൻ്റെ പാലിന് എന്താണ്, അതിൻ്റെ എന്തിനാണ് മാർക്കറ്റ് റേറ്റ് എന്ന് വരെ ഏകദേശം കർഷകർക്ക് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ക്വാളിറ്റിയിൽ വരുന്ന പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിലെ K K dairy ഫാമിലാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിയും, പെട്ടെന്ന് കൊണ്ടുപോയിക്കോളിയും. ഓൾ കേരള, ഓൾ കേരള അല്ല, അതിന് തമിഴ്നാട് തന്നെ ആയിക്കോളും. നമ്മൾ എവിടത്തേക്ക് വേണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. All Kerala and Tamil Nadu full transportation available ആണ്. മാക്സിമം കിലോമീറ്റർ കുറഞ്ഞ റേറ്റിൽ തന്നെ നമ്മൾ സ്പോട്ടിൽ പശുവിനെ എത്തിച്ചു കൊടുക്കും. നല്ലൊരു ക്വാളിറ്റിയിൽ നല്ല പാൽ ഞരമ്പിൽ വരുന്ന Ayrshire പശുവാണ്. തീറ്റയും കുടിയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല തീറ്റയും കുടിയും യാതൊരു ശീലക്കേടുമില്ല. കറക്കാനൊരു കൊച്ചു കുട്ടിയെങ്കിലും കറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ശീലക്കേട് ഇല്ലാത്തൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നാല് കമ്പിന് നല്ല അകലം, നല്ല വലിയ കമ്പ്, മിഷ്യൻ കറവയ്ക്കായിക്കോട്ടെ കൈക്കറവയ്ക്കായിക്കോട്ടെ പറ്റിയ ക്വാളിറ്റിയിൽ വരുന്നൊരു Ayrshire പശുവാണ് വിൽപ്പനയ്ക്ക് K K dairy ഫാമിൽ വന്നിട്ടുള്ളത്. ഇതിനെ ഉദ്ദേശിക്കുന്ന വിലയും കൂടെ പറഞ്ഞു കളയാം. ഇനി അങ്ങോട്ട് നീട്ടിക്കൊണ്ട് വേണ്ട. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പശുവിന് ചോദിക്കുന്ന വില. ഈ ഒരു ലക്ഷത്തി അയ്യായിരം വില ചോദിക്കുന്നെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. ചോദിക്കുന്നത് ഒന്ന് അഞ്ചാണെങ്കിലും വില വീണ്ടും കുറയ്ക്കാം. അപ്പോൾ നേരിട്ട് വരിക, വരാൻ പറ്റുന്നവർ അല്ലെങ്കിൽ ഫോണിൽ കോൺടാക്ട് ചെയ്യുക. താല്പര്യമുള്ളവർ കൊണ്ടുപോകാം. ഒന്ന് അഞ്ച് വില ചോദിക്കുന്നുണ്ട്. ഒന്ന്